അങ്ങനെ ഭാമ നേരെ സൂര്യയുടെ വീട്ടിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഡോർ തുറന്നു കിടക്കുന്ന കാരണം അവൾ അകത്തേക്ക് തന്നെ പ്രവേശിക്കാൻ കേട്ടോ. ഇത് കണ്ടുകൊണ്ട് ജയ ഇറങ്ങി വരണം, മോളെ നീ വന്നോ, വാ മോളെ എന്ന് പറഞ്ഞ് സ്വീകരിച്ചിരുത്താണ്. പക്ഷേ ഭാമയുടെ മുഖം ഒട്ടും സന്തോഷമില്ല. അവൾ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അവൾ പേഴ്സ് തുറന്ന് അതിൽ നിന്ന് ആ ബ്ലാങ്ക് ചെക്ക് പുറത്തെടുക്കുകയാണ്. ഇതെന്താണ് ആന്റി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കണ്ടതും ജയക്ക് കാര്യം മനസ്സിലാവുകയാണ്. അവൾ ഒന്നും മിണ്ടാതെ തല താഴോട്ട് നോക്കുകയാണ്. പറ ആന്റി, ഇതെന്താണെന്ന് വീണ്ടും ഉച്ചത്തിൽ തന്നെ ഭാമ ചോദിക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് ഭാവന അങ്ങോട്ടേക്ക് വരികയാണ്. എന്താണ് ഭാമ, എന്താ പ്രശ്നം, നീ എന്താ മോളെ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള മറുപടി ആന്റി പറയട്ടെ, എന്നിട്ട് ഞാൻ പറയാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, മോളെ നീ അടങ്ങ്, സമാധാനമായിട്ട് ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, എനിക്കൊന്നും കേൾക്കണ്ട, ആദ്യം ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറ. അങ്ങനെ ഭാവനയ്ക്ക് കാര്യം മനസ്സിലാവാണ്. അവൾ ജയയെ മാറ്റി നിർത്തിക്കൊണ്ട് ചോദിക്കേണ്ട ഭാമയോട്, എന്താ മോളെ? അപ്പോൾ ഭാമ പറയണേ, ഇത് തുക എത്രയാണെന്ന് അറിയാത്ത ബ്ലാങ്ക് ചെക്കാണ് ചേച്ചി, എന്റെ ഗർഭപാത്രത്തിന് ആന്റി ഇട്ട വിലയാണ്. ഇത് കേട്ടതും ഭാവന ആകെ ഷോക്കായിട്ട് ജയ നോക്കുകയാണ്. ഇത് കേട്ടുകൊണ്ട് സൂര്യയും അവിടേക്ക് ഇറങ്ങി വരിക. അത് കാണുമ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, ഏട്ടാ നിങ്ങൾ എല്ലാവരും കൂടി അറിഞ്ഞുകൊണ്ടാണോ അഭിയുടെ അമ്മയുടെ കയ്യിൽ ഈ ചെക്ക് കൊടുത്തുവിട്ടത്, എന്നെ നാണം കെടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കാട്ടോ ഭാമ. ഇത് കേൾക്കുമ്പോൾ സൂര്യയും ഭാവനയും ജയയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക എന്നല്ലാതെ ആർക്കും ഒന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഭാമ വന്നിട്ട് ഭാവനടുത്ത് ചോദിക്കുകയാണ്, ചേച്ചിയുടെ മൗനം കാണുമ്പോൾ എനിക്ക് പേടിയാവുന്നു, എന്റെ ചേച്ചി ഒരിക്കലും എനിക്ക് വിലയിടില്ല എന്നറിയാം, എങ്കിലും ചേച്ചിയും കൂടി അറിഞ്ഞിട്ടാണോ ഇത് ചെയ്തത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴും ഭാവനക്കൊന്നും പറയാനില്ല. അവൾ തിരിഞ്ഞ് ജയയെ നോക്കുകയാണ്. അത് ശരി, ഇപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇനി ഞാൻ ഇവിടെ നിന്ന് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ഭാമ പോവാൻ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവൾ ആ ബ്ലാങ്ക് ചെക്ക് അവിടുത്തെ ടേബിളിൽ വെച്ചിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോൾ ജയ പിന്നാലെ വന്ന്, മോളെ നിൽക്ക്, എനിക്ക് പറയാനുണ്ട്, നിൽക്ക് എന്ന് പറഞ്ഞ് ഭാമയുടെ കൈ പിടിച്ച് അവിടെ നിർത്തുകയാണ്. നീ വെറുതെ നിന്റെ ചേച്ചിയെയും സൂര്യയെയും സംശയിക്കണ്ട, ഞാനാണ് അംബാലികയുടെ കയ്യിൽ ചെക്ക് കൊടുത്തുവിട്ടത്, അതും അംബാലിക ചോദിച്ചത് കൊണ്ട് എന്ന് പറയുമ്പോൾ ഭാമ ഷോക്കാവുകയാണ്. പെട്ടെന്ന് അംബാലിക എന്നെ കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞില്ല അത് മരുമോൾക്ക് വില പേശാനാണെന്ന്. എന്നോട് അംബാലിക കോടികളാണ് പ്രതിഫലം ചോദിച്ചത്, അതുകൊണ്ടാണ് നിനക്കിഷ്ടമുള്ളത് എഴുതിയെടുക്കാൻ പറഞ്ഞ് ഞാൻ ബ്ലാങ്ക് ചെക്ക് കൊടുത്തുവിട്ടത്. അപ്പോൾ സൂര്യ ചോദിക്കുന്നത്, എന്നിട്ട് എന്താ അമ്മ ഞങ്ങളോട് പറയാതിരുന്നത്? അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ പറയാൻ വന്നപ്പോൾ നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, ഇപ്പോൾ പറയണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഭാമ ഇവിടെ കയറി വന്നത്. ഭാവന ഭാമയെ ചെന്ന് പിടിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞതല്ല, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലതെന്തെങ്കിലും ചെയ്യണമെന്ന് ആലോചിച്ചിരുന്നു, പക്ഷെ അതൊന്നും ഒരിക്കലും നിന്റെ മാതൃത്വത്തിനുള്ള വിലയല്ല. അപ്പോൾ ഭാമ കരഞ്ഞുകൊണ്ട് അംബാലിക അവളോട് ആ ചെക്ക് കാണിച്ചിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദമായി പറയാണ് ഭാവനയോട്. ഭാവന പറയുന്നത്, നിനക്ക് അംബാലികാന്റെ ശരിക്കും അറിയാമല്ലോ, അവരിങ്ങനെ എന്തെങ്കിലും ദുരുദ്ദേശം ഉള്ളിൽ വെച്ചിട്ടാവും നിന്നെ കൊണ്ട് ഈ കാര്യത്തിൽ സമ്മതിപ്പിച്ചത്. എല്ലാം കേൾക്കുമ്പോൾ ജയ വന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ എന്നെ വിശ്വസിക്കാം, ഞാൻ ഒരിക്കലും നിന്റെ മാതൃത്വത്തിന് വിലയിട്ടിട്ടില്ല, അത്രക്കും വിവരമില്ലാത്തവരല്ല ഈ വീട്ടിലുള്ളവർ, ഇനിയും നിനക്ക് ബോധ്യമായിട്ടില്ലെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭാമയുടെ കാല് പിടിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ അവരെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. എന്താണ് ആന്റി ഇത്? മോളെ നീ ഞങ്ങൾക്ക് കിട്ടിയ പുണ്യമാണ്, ആന്റി എനിക്ക് വിശ്വാസമാണ് എന്നൊക്കെ ഭാമയും പറയാൻ കേട്ടോ. അപ്പോൾ ഭാമ പറയണ്ടേ, എന്തായാലും എനിക്ക് ഈ കാര്യം അമ്മയെ കണ്ടെന്ന് ചോദിക്കുക തന്നെ വേണം. അപ്പോൾ ജയ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇനി ഇപ്പോൾ ഈ കാര്യം പറഞ്ഞൊരു പ്രശ്നത്തിന് പോകണ്ട, ഒരു പക്ഷേ അംബാലിക ഇനി നിന്നെ ഈ കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല, അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല, എനിക്ക് അഭിയുടെ സമ്മതം മാത്രം മതി ആന്റി എന്നൊക്കെ ഭാമ പറയാണ്. അങ്ങനെ എന്തായാലും മോള് വാ, നമുക്ക് കുറച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ജയ ഭാമയും കൂട്ടി അകത്തേക്ക് പോവാൻ കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നത്, തുടക്കം ഇങ്ങനെയാണെങ്കിൽ ഇനി അവർ എന്തൊക്കെ ചെയ്യും ഭാവന എന്നൊക്കെ കൺഫ്യൂഷനായി പറയാം. ഭാവന പറയുന്നത് വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അവിടേക്ക് ഭാമ കടന്ന് വരികയാണ്. ഭാമയെ കണ്ടത് അംബാലിക ചിരിക്കുന്നുണ്ട്. ഭാമ പക്ഷേ ദേഷ്യത്തിൽ വരികയാണ്. അമ്മ എന്തിനാ അമ്മ എന്നോട് ഈ കളവ് പറഞ്ഞത്? ജയനിർമ്മല ആന്റിയാണ് ഈ ചെക്ക് തന്നത് എന്നല്ലേ പറഞ്ഞത്? അംബാലിക ഒന്നും അറിയാത്തതുപോലെ അതെ എന്ന് പറയാം. പക്ഷെ ആന്റി പറഞ്ഞല്ലോ അമ്മ 1 കോടി രൂപ ചോദിച്ചിട്ടാണ് ആന്റി ഈ ചെക്ക് തന്നത് എന്ന്. ഇത് കേട്ടതും അംബാലിക ഭയങ്കരമായിട്ട് അഭിനയിക്കുകയാണ്. അയ്യോ ഈശ്വര, അവൾ അങ്ങനെ പറഞ്ഞോ? കള്ളി, നട്ടാൽ കുരിക്കാത്ത നുണ പറയാൻ അവൾ മിടുക്കിയാണ്. ഞാൻ അങ്ങനെ ഒരു ക്യാഷ് പോലും അവളോട് ചോദിച്ചിട്ടില്ല. എന്തിനാ അമ്മ വെറുതെ എന്റെ മുന്നിൽ കളവ് പറയുന്നത്? ഞാൻ എന്തായാലും അഭയെ വിളിച്ചിട്ട് കാര്യം പറയാം എന്ന് ഭാമ പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറ, എങ്കിൽ നീ അവനെ അവിടെ സ്വസ്ഥത കൊടുക്കാൻ. ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അമ്മ പറയുന്നു ക്യാഷ് ചോദിച്ചിട്ടില്ല എന്ന്, ആന്റി പറയുന്നു അമ്മ ചോദിച്ചിട്ടാണ് ക്യാഷ് തന്നത്. ഞാൻ എന്ത് തീരുമാനം എടുക്കണം എന്ന് ചോദിക്കാൻ കേട്ടോ ഭാമ. അപ്പോൾ അംബാലിക പറയുന്നത്, നീ ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി. ജയനിർമ്മല നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ, നിന്റെ ചേച്ചിയെ ഇല്ലാതാക്കാൻ വേണ്ടി അവൾ എന്തൊക്കെ ചെയ്തു. അത്രയൊന്നും എന്തായാലും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. മാത്രവുമല്ല അവിടെ ഓരോ സംസാരങ്ങൾ ഉണ്ടായപ്പോൾ ഞാൻ ഇങ്ങനെ അറിയാത്തൊരു കാര്യം പറഞ്ഞിരുന്നു. അവൾ എന്നോട് പറഞ്ഞു എന്തേലും എത്ര കോടി രൂപ കൊടുത്താലും വേണ്ടില്ല, ഞങ്ങൾ ഒരാളെ കണ്ടെത്താൻ നിൽക്കുമ്പോഴാണ് ഭാമ മുന്നോട്ട് വന്നതെന്നും. അപ്പോൾ ഞാൻ പറഞ്ഞു എങ്കിൽ നീ ആ ക്യാഷ് ഭാമക്ക് കൊടുക്കുക എന്ന് തമാശ രൂപത്തിൽ പറഞ്ഞിരുന്നു. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും അവൾ അവസാനം എൻ്റെ കയ്യിൽ ഇങ്ങനെ തന്നു. ഇതെല്ലാം കേൾക്കുന്ന ആ മണ്ടി ഭാമ അത് വിശ്വസിക്കണം. ഓ അത് ശരി, അമ്മ തമാശയിൽ പറഞ്ഞത് ആന്റി കാര്യമായിട്ടെടുത്തു അല്ലേ? ഇനിയിപ്പോ ആർക്കറിയാം ആ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടോ എന്ന്. ജയനിർമ്മലയാണ് അവൾ ബുദ്ധിമതിയാണ്. എന്തായാലും ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നീ ആ ചെക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല, ഇനി നമുക്ക് അടുത്ത വഴി നോക്കാം എന്ന് പറയാൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ഉപകാരം ചെയ്യാൻ പോയാൽ നമുക്ക് തന്നെ ഇങ്ങനെ സംഭവിച്ചല്ലോ. മോളെ, നമുക്കിതങ്ങ് വേണ്ടെന്ന് വെച്ചാലോ? അപ്പോൾ ഭാമ പറയുന്നത് അതൊന്നും വേണ്ട അമ്മ, ഞാൻ എന്തായാലും വാക്ക് കൊടുത്തു എൻ്റെ ചേച്ചിക്ക്, ഞാൻ ഇനി ഇവിടെ മറ്റൊന്നും നോക്കുന്നില്ല. ഇനിയിപ്പോൾ അതൊക്കെ വിട്ടേക്കമ്മ എന്ന് പറഞ്ഞിട്ട് ഭാമ അകത്തേക്ക് പോവാണ്. ഇത് പോയി കഴിഞ്ഞതും അംബാലിക അയ്യോ ദൈവമേ രക്ഷപ്പെട്ടു, ഏട്ടൻ പറഞ്ഞതുപോലൊക്കെ സംസാരിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് ആശ്വാസം നിൽക്കാൻ കേട്ടോ. അപ്പോൾ അവിടെ അരുന്ധതി വരികയാണ്. അംബാലിക തിരിഞ്ഞു നോക്കിയതും അരുന്ധതിയെ കാണാൻ കേട്ടോ. എന്നിട്ട് അവൾ അവിടെ നിന്നും പോകാൻ നിൽക്കുമ്പോൾ അമ്മ നിൽക്കി, അമ്മ എവിടെയൊക്കെ ഓടി രക്ഷപ്പെടുന്നത്? വീണിടത്തു നിന്നും ഉരുണ്ടു കളിക്കുന്നത് ഞാൻ കണ്ടു. അമ്മയ്ക്ക് ഈ ശീലങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. ഇത് കേൾക്കുമ്പോൾ അംബാലിക പറയാം, അതാ അതെൻ്റെ മോൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ മാറി. പക്ഷെ ഞാൻ ഇങ്ങനെ ആയത് നീയും നിന്റെ ഏട്ടനൊക്കെ ഞങ്ങൾ പറയാത്തത് കേൾക്കാതെ ചാടി നടന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നീ എന്നെ കയറി അധികം അങ്ങ് ഭരിക്ക കേട്ടോടി എന്നൊക്കെ പറഞ്ഞിട്ട് അംബാലിക അകത്തേക്ക് പോവാണ്. അപ്പോൾ അവിടേക്ക് ഭരത് വരികയാണ് കേട്ടോ. ഭരത് വന്ന് കയറുമ്പോൾ അംബാലിക, മോനെ നീ വന്നോ, എന്താ ഈ വഴിക്ക് എന്ന് ചോദിക്കുകയാണ്. ഇടയ്ക്ക് ട്രെയിനിങ് ഒരു സമയം കിട്ടി, അതുകൊണ്ട് ഞാൻ വന്നതാണ് എന്ന് പറയാൻ കേട്ടോ. ഭാമേച്ചി ഇല്ലേ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ട് എന്ന് അംബാലിക പറയാൻ. എന്തിനാ ഭാമേച്ചി ഈ ഒരു കാര്യത്തിന് പോകുന്നത്? ആന്റി കൂടി സമ്മതിച്ചിട്ടാണെന്നാണല്ലോ ഞാൻ അറിഞ്ഞത്. അതെ, അതിനെന്താ കുഴപ്പം എന്നൊക്കെ അംബാലിക ചോദിക്കുകയാണ്. ഈ ഭാമേച്ചി ഇത് ചെയ്യുന്നത് സ്വന്തം ജീവിതം വരെ പ്രശ്നത്തിലാണ്. മാത്രമല്ല ഇത് നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. ഇന്ന് ഞാനൊരു പോലീസുകാരനാണ്. അംബാലികയ്ക്ക് മനസ്സിനുള്ളിൽ പേടി, ഇനി ഈ ഭരത്തെങ്ങാനും എൻ്റെ ഈ പ്ലാനെല്ലാം പൊളിച്ചു കളയുമോ ഈശ്വര, എന്തെങ്കിലും പറഞ്ഞ് ഇവനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കണം എന്നൊക്കെ ആലോചിക്കുകയാണ്. ഭരത് പറയുന്നുണ്ട്, ഭാവനേച്ചി എല്ലാം ആലോചിച്ചിട്ടാണല്ലോ തീരുമാനം എടുക്കാറ്. ഇതിപ്പോൾ സ്വന്തം കാര്യം ആരെപ്പോൾ ഭാവനേച്ചി ഒന്നും ചിന്തിച്ചില്ല. സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതമൊന്നും അവർ മനസ്സിലാക്കിയില്ല. എന്തായാലും എനിക്ക് ഭാവനേച്ചിയെ സൂര്യേട്ടനെ കണ്ടും സംസാരിക്കണം. ആദ്യം ഞാൻ ഭാമേച്ചിയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവൻ അകത്തേക്ക് പോവാണ്. അങ്ങനെ അകത്തെത്തിയതിനു ശേഷം ഭാമയെ കാണാൻ കേട്ടോ ഭരത്. ആ ഭരത്, നിന്റെ ട്രെയിനിങ് ഒക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയാണ്.
ഭാമ, അതെല്ലാം അവിടെ നിൽക്കട്ടെ ചേച്ചി. ചേച്ചി ഇപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചുള്ള സീരിയസ്നെസ് ഒക്കെ ചേച്ചി അറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ മുൻകൂട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭരത് ഭാമയെ ഉപദേശിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാ ഭരത്തെ പറയുന്നത്? നീ നമ്മുടെ ഭാവനേച്ചിയുടെ കാര്യമൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഞാൻ ഇങ്ങനെ ഒരു സഹായം ചെയ്തിട്ടില്ലെങ്കിൽ ചേച്ചിയുടെ ജീവിതം എന്താകും? അതുകൊണ്ട് തന്നെയാണ് അഭിയും അമ്മയും അച്ഛനും എല്ലാവരും സമ്മതം മൂളിയ ശേഷം ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ ഭരത് പറയുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ ചേച്ചി, പക്ഷെ ചേച്ചിയുടേതാണ് ജീവിതം. ചേച്ചിയുടെ ജീവിതം ഇത് കാരണം നശിച്ചു പോകും, അതെനിക്ക് ഉറപ്പാണ്. ചേച്ചിക്ക് ഇവിടെയുള്ള ആൻറ്റിയെ എല്ലാവരും ശരിക്കും അറിയില്ലേ? അവർ ഏത് സമയത്താണ് അവരുടെ സ്വഭാവം മാറ്റുക എന്ന് പറയാൻ പറ്റില്ല. മാത്രവുമല്ല ചേച്ചി ഇപ്പോൾ ചെയ്യുന്ന നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ഇതെങ്ങാനും പുറത്തറിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്തിനെ കുറിച്ച് ചേച്ചി ആലോചിച്ചിട്ടുണ്ടോ? അതിനിപ്പോൾ പുറത്തറിയേണ്ട ആവശ്യമില്ലല്ലോ ഭരത്തെ, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയില്ലേ എന്നൊക്കെ ഭാമയും പറയാണ്. ചേച്ചി, ഞാനൊരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഇതെങ്ങാനും അറിഞ്ഞാൽ പിന്നെ എൻ്റെ അവസ്ഥ എന്താകും? എനിക്കതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയാം. ഭരത്തെ, നീ ഇപ്പോൾ പൊക്കോ, നീ ഇതിനു വേണ്ടിയിട്ടാണോ ഇവിടേക്ക് വന്നത്? ഇതൊക്കെ ഞങ്ങൾ നന്നായിട്ട് ആലോചിച്ച് തീരുമാനിച്ച കാര്യം തന്നെയാണ്. ഭാവനേച്ചിക്കും സൂര്യേട്ടനൊന്നും ഇതിൽ ഒരു പങ്കുമില്ല. അവർക്ക് ആദ്യമൊക്കെ ഇത് എതിർപ്പായിരുന്നു. ചേച്ചി ഇപ്പോഴും പൂർണ്ണ സമ്മതത്തിലല്ല. പക്ഷേ ചേച്ചിയെ ഇങ്ങനെ അവസ്ഥയിൽ നമ്മൾ സഹായിച്ചേ പറ്റൂ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമുക്ക് വേണ്ടിയിട്ട് ചേച്ചി എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ചേച്ചിയുടെ ജീവിതത്തിൽ ഒരു സന്തോഷം കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ സമയത്ത് ചേച്ചിയെ സഹായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നൊക്കെ നമ്മൾ കൂടെ പിറപ്പുകളാണ് പറഞ്ഞിട്ട് എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ഭാമ. ഭാമേച്ചിയോട് പറഞ്ഞിട്ട് കാര്യമില്ല, ചേച്ചിക്ക് ഇപ്പോൾ തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ. എന്തായാലും ഞാൻ അഭിയേട്ടനെയും അച്ഛനും അമ്മയും സൂര്യേട്ടനെയും ഭാവനേച്ചിയൊക്കെ ഒന്ന് കാണട്ടെ, എന്നിട്ട് എനിക്ക് അവരോട് കാര്യം സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് ഭാമ പറയുന്നതും കേൾക്കാതെ ഭരത് അവിടെ നിന്നും ഇറങ്ങി പോവാൻ കേട്ടോ. അവരുടെ ഈ ബഹളം കേട്ടുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഭാമയോട് ചോദിക്കുന്നുണ്ട്, ഭാമ എന്തിനാണ് ഭരത് ഇവിടെ വന്നത്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാമ പറയുന്നുണ്ട്, അച്ഛാ ഭരത് വന്നത് ഞാൻ ഭാവനേച്ചിക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു കാര്യത്തിന് തയ്യാറാകുന്നത് എതിർക്കാൻ വേണ്ടിയിട്ടാണ്. അത് നിയമവിരുദ്ധമാണ്, പുറത്തറിഞ്ഞാൽ ആകെ പ്രശ്നമാകും, അവന് ജോലിയെ തന്നെ അത് പ്രശ്നമാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. ഏത് വിധേനയും ചേച്ചി ഇതിൽ നിന്നും പിന്തിരിയണം എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉപദേശിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ ആകെ ധർമ്മസങ്കടത്തിലാണ് അച്ഛാ. ഞാൻ ചേച്ചിക്ക് വാക്ക് കൊടുത്തു പോയി, എനിക്കെൻ്റെ ഭാവനേച്ചിയെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് അവൾ ആകെ വിഷമത്തിൽ നിൽക്കുകയാണ്. എല്ലാം കേട്ടതിന് ശേഷം പ്രതാപൻ പറയുന്നുണ്ട്, മോളെ ഭരത് പറയുന്നതും അങ്ങനെ നമുക്ക് തള്ളിക്കളയാനാവില്ല. അവൻ പറഞ്ഞതിനും കാര്യമുണ്ട്. അവൻ നിയമത്തിന്റെ എല്ലാ വശങ്ങളും ആലോചിച്ച ശേഷമാണ് നിന്നോട് കാര്യം പറയുന്നത്. ഞാൻ ആലോചിച്ചിട്ട് ഇപ്പോൾ ഒരു വഴിയെ കാണുന്നില്ല. മോൾ ഈ കാര്യത്തിൽ നിന്ന് പിന്തിരിയുക, അതല്ല എങ്കിൽ മോക്ക് തന്നെ ഇത് ദോഷം ചെയ്യും എന്നൊക്കെ പറയാൻ. പ്രതാപന്റെ വായിൽ നിന്നും കൂടി ഇങ്ങനൊരു കാര്യം കേട്ടപ്പോൾ ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുകയാണ് ഭാമ. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടേക്ക് ഭരത് കയറി ചെല്ലാൻ ട്ടോ. എന്നിട്ട് ഗായത്രിയോട് പറയുന്നുണ്ട്, അമ്മേ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്? അമ്മയും കൂടി കൂട്ടുനിന്നിട്ടാണോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭാവ ചെയ്യാൻ പോകുന്നത്? ഒന്നുമില്ലെങ്കിൽ ഭാവനച്ചിയെ പോലെ ഭാമയും അമ്മയുടെ മകൾ തന്നെയല്ലേ? അമ്മ വേണം ഭാമേച്ചിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്നൊക്കെ പറയാൻ. എന്താണ് നീ എന്തറിഞ്ഞിട്ടാണ് ഈ കാര്യം പറയുന്നത്? ഇവിടെയും ഈ നല്ല സമയത്ത് തന്നെയാണല്ലോ വന്നത്. എന്തൊരു നല്ല കാര്യം നടക്കുകയാണെങ്കിലും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ നീ എത്തിക്കോളും. നിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. അപ്പോൾ സേതും അവിടെ വരികയാണ്. ഭരത്തെ, നീ കാര്യം അറിയാതെ സംസാരിക്കുന്നു. നമ്മുടെ ഭാവനയ്ക്ക് ഇത് കാരണം നല്ലൊരു ജീവിതം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെടാ. അവൾ നിന്റെയും കൂടി സഹോദരിയല്ലേ?
ഭാമ തന്നെ അതിന് തയ്യാറാവുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഗ്യമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് അവർ തമ്മിൽ വഴക്കാവണം. ഭരതിന് എങ്ങനെയെങ്കിലും ഭാമയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം. പക്ഷെ അവിടെയുള്ളവരെല്ലാം അതിന് സപ്പോർട്ട് ചെയ്യുകയുമാണ്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, എന്റെ മോളുടെ സങ്കടം കണ്ടിട്ട് ഈശ്വരനായിട്ട് അവൾക്ക് കൊടുത്ത വഴിയാണിത്. ഈ കാര്യത്തിൽ നീ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കിയ പിന്നെ നീ എന്നെ അമ്മ എന്ന് വിളിച്ചു പോകരുത് എന്നൊക്കെ പറയാം കേട്ടോ ഭരത്തിനോട്. എല്ലാം കേട്ട് ഭരത് ആകെ ദേഷ്യത്തിലാവാണ്. നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി പോവാണ്. ഇതെല്ലാം കണ്ട് വീണ്ടും ആകെ ടെൻഷനായി തകർന്ന് അവിടെ ഇരിക്കുകയാണ് ഗായത്രി.